ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇത് കണക്ക് റിനിയുടെ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് കണക്ക് മീഡിയാസൊക്കെ ചോദിക്കുന്നുണ്ട്, ഇലക്ഷന് നിൽക്കാൻ താല്പര്യമുണ്ടോ, നിന്ന് എന്തൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നുള്ള രീതിയിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് റി- റിനി പറഞ്ഞൊരു കാര്യം, ഇപ്പോൾ തനിക്കൊന്ന് നിൽക്കാൻ താല്പര്യമുണ്ട്, എന്നാൽ പോലും താനുണ്ടെങ്കിൽ മുന്നിട്ടിറങ്ങി അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. തന്നെ തന്നെ ഉണ്ടെങ്കിൽ പാർട്ടി വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ തനിക്ക് ഇലക്ഷന് നിൽക്കാനുള്ളൊരു താല്പര്യമുണ്ട്. അതോടെ തന്നെ താൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളിൽ മാറ്റം വരും. അതോടെ തന്നെ ഉണ്ടെങ്കിൽ മെൻസ് അസോസിയേഷൻ ഇതേപോലത്തുള്ളവരിൽ നിന്ന് കറക്റ്റായിട്ടുള്ള ആൾക്കാരെ ഇരുത്തും എന്നുള്ള രീതിയിലൊക്കെ ഉണ്ടെങ്കിൽ റിനി പറയുന്നുണ്ടായിരുന്നു. സോ ഇതാരെ കുത്തി പറഞ്ഞെന്നുള്ളൊരു കാര്യം മനസ്സിലാവുന്നു. അതേസമയം റിനിയുടെ ഉണ്ടെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിനകത്ത് ഇതേ കണക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു, രാഹുലിനെ പറ്റി ഇതേ കണക്കുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് റിനി പറഞ്ഞൊരു മറുപടി എന്ന് പറയുന്നത്, താനുണ്ടെങ്കിൽ ഒരു നേതാവിനെ പറ്റിയുള്ള പേ കാര്യവും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഒരു പേരും പറഞ്ഞിട്ടില്ല. ആൾക്കാരാണ് ഇതേ കണക്കുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി ഇതേ കണക്കുള്ള ഓരോ പാർട്ടിയിലും വലിയ വലിയ മെമ്പേഴ്സ് ഇതേ കണക്ക് ഓരോ ഓഡിയോ കേട്ടിട്ട് അതിൽ നിന്ന് അവരെടുത്ത തീരുമാനമാണ്. അതല്ലാതെ താനുണ്ടെങ്കിൽ ആരെയും സ്വാധീനിച്ചോ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. മുതിർന്ന നേതാക്കളുണ്ടെങ്കിൽ ഇത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് തോന്നിയൊരു കാര്യമാണ് ചെയ്തതെന്നുള്ളൊരു കാര്യമാണ് ഇതേ കണക്ക് റിനി അതിൽ പറഞ്ഞിരുന്നത്. സോ എന്തായിരുന്നാലും ശരി, റിനി ഉണ്ടെങ്കിൽ ഇരട്ടത്താപ്പ് കളിക്കുന്ന കണക്കുള്ള രീതിയാണ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്.